ഞാനും മോഹൻലാലായിട്ട് നല്ല ബന്ധാ.
ആണോ?
പിന്നെ എന്നെ പറ്റി സിനിമയിൽ പാടിയിട്ടുണ്ടല്ലോ പുള്ളി.
ഏത് പാട്ട്?
ബ്രഹ്മ
മോഹൻലാല് നിങ്ങളെ പറ്റി സിനിമ പാടിയിട്ടുണ്ട്.
ഏത്
ബ്ലസ്സിയുടെ പടം,
ബ്ലസ്സിയുടെ പടത്തിൽ ഏത് പടത്തിൽ പാടി?
ഏത് പാട്ട്?
ഭ്രമരം എന്ന് പറഞ്ഞ പടമില്ലേ,
ഭ്രമരം എന്ന് പറഞ്ഞ പടത്തിൽ താത്തയെ പറ്റി പാട്ടൊന്നുമില്ലല്ലോ.
ഭ്രമരത്തിൽ
പാടിയിട്ടില്ല എന്നാ?
ഏ
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ?
ഓ അത്
ആ ഒക്കറിയാ.
അതേത്
ഏത് പാട്ട്?
അണ്ണാറക്കണ്ണാവാന്ന് പറഞ്ഞ അണ്ണാറക്കണ്ണ
അണ്ണാറക്കണ്ണനും താത്തയായിട്ട് എന്താ ബന്ധം?
ഒന്ന് പാടിയ മോള്.
ഒന്ന് പാടിക്കേ.
അണ്ണാറക്കണ്ണാവ പൂവാല ചങ്ങാത്തം കൂടാൻ വാ, മൂവാണ്ടൻ മാവേ വാ വാ, ഒരു
ആ ആ അടുത്ത പരിപാടി
പുന്നാര.
പുന്നാര തേങ്കണി താത്ത താത്ത.
താത്ത താത്ത.
ആ
പിന്നെ
താത്ത, താത്തയുടെ പത്താം ക്ലാസ് എങ്ങനെയായിരുന്നു?
ഏ എൻ്റെ പത്താം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ എൻ്റെ മക്കളെ, ഇന്നത്തെ കാലത്തുള്ള നിങ്ങൾക്കുള്ള സൗകര്യങ്ങളൊന്നും അന്നില്ല. ഇന്ന് നിങ്ങൾക്ക് മൊബൈലുണ്ട്, അതുപോലെ വാട്സാപ്പ് ഉണ്ട്, അതുപോലെ ഓരോരോ മാധ്യമങ്ങൾ, ഗൂഗിള്, ആ
ഗൂഗിളുണ്ട്, സംശയം തോന്നി അതിൽ നോക്കാം,
ഉം, അതെ അതെ അതെ
അങ്ങനെ അങ്ങനെ ഒരുപാട് സം
ട്യൂഷനുകളുണ്ട്.
അതെ, ഓൺലൈൻ ക്ലാസ്സസ്.
ഇതൊന്നുമില്ലാത്തൊരു കാലഘട്ടം.
അതെ അതെ അതെ.
ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ എന്തൊക്കെ പാട് കഴിച്ച ഞാനും വീരാനിക്കും തമ്മിൽ കണ്ടിരുന്നതെന്നറിയാമോ?
അതല്ല,
ഏ ഏ
അത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ പ്രേമിച്ചാരും അല്ല അവിടെ ചോദിച്ചത്, പത്തിലെ മാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാ.
പിന്നെന്താ? ആ മാർക്ക് മോൻ എത്ര മാർക്കിനാണ് ഇത്?
എനിക്ക് ഒരു മാർക്കിന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയത്.
ഞാനൊക്കെ പത്തിൽ പഠിക്കുമ്പോൾ ഇരുന്നൂറ്റി പത്താണ് പാസ് മാർക്ക്.
ആ,
പക്ഷെ ഒരു മാർക്കിനാണ് ഞാൻ തോറ്റുപോയത്.
അയ്യോ, ഇരുന്നൂറ്റി ഒൻപത് മാർക്ക്.
അല്ല, എല്ലാ വിഷയത്തിനും കൂടി ഒരു മാർക്ക്
ആ. അയ്യോ.
അത്രേ കിട്ടിയുള്ളൂ.
അത്ര കിട്ടിയോ?
ട്രെയിൻ ഓടിക്കുന്ന പണിയായിരുന്നു.
ആ, അവൻ ജോലി കിട്ടിയിട്ട് എന്തായി?
അവനെ റെയിൽവേന്ന് പിരിച്ചുവിട്ടു.
അതെന്തിപ്പോ ജോലി കയറിയിലുള്ള അതിനു മുമ്പ് പിരിച്ചുവിട്ടാ?
ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പിരിച്ചുവിട്ടു.
അതെന്ത് പിരിച്ചുവിട്ടത്?
നീ അറിഞ്ഞില്ലായിരുന്നോ അത്?
ഞാൻ അറിഞ്ഞില്ല.
പഠിച്ചവനെ ടി വിയിലൊക്കെ ഉണ്ടായിരുന്നല്ല.
അതെന്താ?
അവൻ ഒരു ദിവസം തിരുവനന്തപുരത്തുനിന്ന് ബോംബെക്ക് ട്രെയിനായിട്ട് പോവായിരുന്നു.
ആഹാ,
എറണാകുളത്തെത്തിയപ്പോ ഇവനെ ഓടിക്കുന്ന വണ്ടിയുടെ മുമ്പിൽ ഒരു ബലാല് ട്രെയിനിന് തല വയ്ക്കാൻ വേണ്ടി പാളത്തുമ്മ ബലങ്ങനെ കിടക്കണം.
അയ്യോ, എന്നിട്ട്
ഇത് കണ്ട വയ്യ അവൻ വണ്ടി പാളം തെറ്റിച്ചു.
പാളം തെറ്റിച്ചു? അതെന്തിനാ അവൻ പാളം തെറ്റിച്ചത്?
ആ
അവന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണ്ടേ? അവനെ അവന്റെ ജീവനാണോ വലുത്, അതോ ഇത് പതിനായിരം ആൾക്കാരുടെ ജീവനാണോ വലുത്? അവന്റെ തലേ കൂടെ കയറ്റി ഇറക്കണ്ടായിരുന്നു എത്താ.
അത് തന്നെയായിരുന്നു നമ്മുടെ മോൻ മുജീബിന്റെ ഉന്നം.
ആ
പക്ഷെ വണ്ടി ഇങ്ങനെ അടുത്തെത്തിപ്പാ ഇവനെ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു.
ആ ആ എന്നിട്ട് ഏ
പക്ഷെ നമ്മുടെ മോൻ വിടുവോ? അവൻ വണ്ടിയായിട്ട് പുറകെ പോയി. ഇവനൊരു പാടം ചാടി ഓടി, ഇവൻ പുറകെ തീവണ്ടിയായിട്ട്.
ആ
അവസാനം ഒരു പാടത്തിന്റെ കയ്യാലപ്പറമ്പിലിട്ട് അവന്റെ നെഞ്ചത്തെ കൂടെ കയറ്റി.
ആ
പിന്നെ തൃശ്ശൂർ ഓടുന്ന പാളത്തുമ്മ കയറ്റി നേരെ ബോംബെക്ക് പോയി.
അത് ശരി.
ആ ഇപ്പൊ അവൻ ഭ്രാന്താശുപത്രിയിലുണ്ട്, കാണണോ?
ഇപ്പൊ അവനവിടെ ഉണ്ട്? വേണ്ട.
പൊടിയും കൊച്ചാടിന്റെ ഈ ഭസ്മം ഇന്നെങ്കിലും എനിക്ക് കൊണ്ടൊന്നൊന്ന് ഒഴുക്കണം. മനസ്സിലൊരു പൂമാല കൊരുത്തു വെച്ചതാരാണ്? ഐ ലായോ ലായോ ലായോ. എന്റെ പൊടിയും കൊച്ചാട്ടാ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? എന്നെ കൈവെള്ളെ കൊണ്ട് നടന്ന ആളാ ഇപ്പൊ നേണ്ട് കരിഞ്ഞ എന്റെ കയ്യിൽ വെള്ളയിലിരിക്കുന്നു. വിടരും മുമ്പ് കൊഴിഞ്ഞു പോയ എന്റെ പുഷ്പമേ, എന്റെ പൊടിയും കൊച്ചാട്ടാ, നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ കാശി കൊണ്ട് ഞാൻ ഒഴുക്കും. അതിന് കാശൊരു പ്രശ്നമല്ല, ഞാൻ കാശി തന്നെ കൊണ്ട് ഞാൻ ഒഴുക്കും.
എടാ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നടാ. എടാ നിനക്കറിയാവേ അപ്പൂപ്പന്റെ ചിതാഭസ്മം ഒഴുക്കാൻ. അമ്മൂമ്മേ, ജയന്തി പോയോ?
വാ, ജയന്തി പോയിട്ട് രണ്ടു വർഷമായി. സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത്? ഇപ്പൊ രണ്ട് പിള്ളേരും ഉണ്ട് അവിടെ. ആരാ നീ?
നിങ്ങളുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ. ജയന്തി ജനത ട്രെയിൻ പോയോന്ന്.
എനിക്കറിയത്തില്ല. ഒരെണ്ണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആരോട് പറയാനെ കൊണ്ടാ അമ്മൂമ്മ എന്തിനാ ഈ പായിട്ട് ഇവിടെ ഇരിക്കുന്നേ?
അവിടെ വെളിയിൽ നിൽക്കുന്ന പോലീസിന്റെ കയ്യിൽ ഈ ചീട്ട് കൊടുത്തപ്പം പറഞ്ഞത് പായിട്ട് രണ്ടി പോയിരിക്കാൻ.
ആ എന്റെ അമ്മൂമ്മ ഇത് പായിട്ട് രണ്ടി പോയിരിക്കാനല്ല, പ്ലാറ്റ്ഫോമിൽ രണ്ടി ഇരിക്കാൻ.
പിന്നെ
എണ്ണീര് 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 അങ്ങോട്ട്.
അറിയാമോ? ഓ
ഇത് എന്തിനാ കയറി കെട്ടി വെച്ചേക്കുന്നേ?
എടാ, അതെന്തുവാന്ന് ചോദിച്ചാ കാറ്റടിച്ചു കഴിഞ്ഞാൽ എന്നെ പറത്തിക്കൊണ്ട് പോകും. എന്റെ സുരക്ഷത എനിക്ക് നോക്കിയേ പറ്റൂ.
അന്ന് അവിടെ ഇരി, അവിടെ ഇരി.
ആ, ഞാൻ കാശിക്ക് പോവാ.
എവിടെ പോവാ? ഒറ്റയ്ക്കോ?
ഞാൻ ഇപ്പൊ സിംഗിളായിട്ട് ഞാൻ നടക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അമ്മൂമ്മ അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഇത്രയും ദൂരെ പോയില്ലയോ, അപ്പൊ കൂടെ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്.
പിന്നെ ആ എന്റെ പൊടിയൻസിന്റെ ചിത ഞാൻ കൊണ്ടുവന്ന് ഒഴുക്കാൻ പോവാ.
അയ്യോ, അപ്പൊ ഈ പൊടിയൻസ് എന്ന് പറഞ്ഞ മോനാണോ കൊച്ചുമോനാണോ?
മോനാണോ എന്റെ പൊടിയൻസ്? എന്റെ